3 പതിറ്റാണ്ടിനുള്ളിൽ ഭൂമിയുടെ ഭൂരിഭാഗം തരിശാകും. New Delhi യിൽ നിന്നാണ്. അടുത്ത 3 പതിറ്റാണ്ടിനുള്ളിൽ ഭൂമിയിലെ കരപ്രദേശത്തിന്റെ 77% വരണ്ടുണങ്ങുമെന്ന് മരുഭൂവൽക്കരണത്തിനെതിരായ യുഎൻ കൺവെൻഷൻ. ഇതേ കാലയളവിൽ ആഗോള തരിശുഭൂമി 43 ലക്ഷം ചതുരശ്ര കിലോമീറ്ററായി വർദ്ധിക്കും. അതായത് അടുത്ത 3 പതിറ്റാണ്ടിനുള്ളിൽ ഭൂമിയുടെ കരപ്രദേശത്തിന്റെ 77% വരണ്ടുണങ്ങുമെന്നാണ് മരുഭൂവൽക്കരണത്തിനെതിരായ യുഎൻ കൺവെൻഷൻ പറയുന്നത്. അപ്പോൾ ഇതേ കാലയളവിൽ തന്നെ ആഗോള തരിശുഭൂമി 43 ലക്ഷം ചതുരശ്ര കിലോമീറ്ററായി വർദ്ധിക്കുകയും ചെയ്യും. ഇന്ത്യയുടെ മൂന്നിരട്ടി വലിപ്പം വരും ഇത്. സൗദി അറേബ്യയിലെ റിയാദിൽ നടന്ന 16-ാമത് കോൺഫറൻസിൽ അവതരിപ്പിച്ച റിപ്പോർട്ടിലാണ് ഇക്കാര്യം പറയുന്നത്. അപ്പം സൗദി അറേബ്യയിലെ റിയാദിൽ നടന്ന 16-ാമത് കോൺഫറൻസിൽ അവതരിപ്പിച്ച റിപ്പോർട്ടിലാണ് ഇക്കാര്യം പറയുന്നത്. ഹരിതഗൃഹ വാതകങ്ങളുടെ ബഹിർഗമനം കുറയ്ക്കുന്നതിൽ പരാജയപ്പെട്ടാൽ ഈ നൂറ്റാണ്ടിന്റെ അവസാനത്തോടെ ജലാംശമുള്ള 3% പ്രദേശം കൂടി തരിശാകുമെന്നും റിപ്പോർട്ടിൽ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അപ്പൊ ഹരിതഗൃഹ വാതകങ്ങളുടെ ബഹിർഗമനം കുറയ്ക്കുന്നതിൽ പരാജയപ്പെടുകയാണെങ്കിൽ ഈ നൂറ്റാണ്ടിന്റെ അവസാനത്തോടെ ജലാംശയമുള്ള 3% പ്രദേശങ്ങൾ കൂടി ഇല്ലാതാകുമെന്നാണ് ഈ റിപ്പോർട്ട് പറയുന്നത്. 30 വർഷത്തിനുള്ളിൽ തരിശുഭൂമികളിൽ ജീവിക്കുന്നവരുടെ എണ്ണം ഇരട്ടിച്ച് 23 ലക്ഷത്തിന് മുകളിലെത്തും. അപ്പം 30 വർഷത്തിനുള്ളിൽ തരിശുഭൂമികൾ, ഇപ്പൊ തരിശുഭൂമികളിൽ ജീവിക്കുന്നവരുണ്ടല്ലോ, അപ്പൊ അവരുടെയൊക്കെ എണ്ണം വർദ്ധിച്ച് 23 ലക്ഷത്തിന് മുകളിലെത്തും. 2100-ഓടെ തരിശ് പ്രദേശത്ത് ജീവിക്കുന്നവരുടെ എണ്ണം 500 കോടി കൂടുമെന്ന് മുന്നറിയിപ്പിൽ പറയുന്നുണ്ട്. അപ്പൊ ഭൂപ്രദേശം വരണ്ടുണങ്ങുന്നതും മരുഭൂമിവൽക്കരിക്കുമായിരിക്കും അന്ന് ജനങ്ങൾ നേരിടുന്ന ഏറ്റവും വലിയ കാലാവസ്ഥാ വെല്ലുവിളികളിൽ ഒന്ന്. അപ്പൊ യൂറോപ്പിന്റെ 96%, പടിഞ്ഞാറൻ യുഎസിലെ വിവിധ ഭാഗങ്ങൾ, ബ്രസീൽ, ഏഷ്യ, മധ്യാഫ്രിക്ക എന്നിവിടങ്ങളാണ് പ്രധാനമായും വരൾച്ച ബാധിക്കുന്നത്. അപ്പം യൂറോപ്പിന്റെ 90%-വും പിന്നെ പടിഞ്ഞാറൻ യുഎസിലെ വിവിധ ഭാഗങ്ങൾ, ബ്രസീൽ, ഏഷ്യ, മധ്യ ആഫ്രിക്ക എന്നിവിടങ്ങളായിരിക്കും ഈ വരൾച്ച പ്രധാനമായിട്ടും ബാധിക്കുന്നത്. അപ്പൊ ദക്ഷിണ സുഡാനും ടാൻസാനിയയുമാണ് ഏറ്റവും കൂടുതൽ മരുഭൂമിവൽക്കരണത്തിന്റെ ഇരകളാവുക. ചൈനയുടെ വലിയൊരു പ്രദേശം തരിശിടമായി മാറുമെന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അപ്പൊ ലോകത്തെ തരിശുഭൂമി ആവാസ വ്യവസ്ഥയിലെ പകുതിയും ഏഷ്യയിലെയും ആഫ്രിക്കയിലുമാണ്. അപ്പൊ ലോകത്ത് നിലനിൽക്കുന്ന ആവാസ വ്യവസ്ഥയിലെ പകുതി എന്ന് പറയുന്നതും ഏഷ്യയിലും ആഫ്രിക്കയിലുമാണ്. ഏറ്റവും കൂടുതൽ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന തരിശിടം കാലിഫോർണിയ, ഈജിപ്ത്, കിഴക്ക് വടക്കൻ പാകിസ്ഥാൻ, ഇന്ത്യയുടെ ഭൂരിഭാഗം പ്രദേശങ്ങൾ, വടക്ക് കിഴക്ക് ചൈന എന്നിവിടങ്ങളാണ്. അപ്പൊ മഴക്കാലങ്ങൾ തമ്മിലുള്ള ഇടവേളകൾ വലുതാകുകയും വരൾച്ച സ്ഥിരപ്പെടുകയും ചെയ്യുന്ന അവസ്ഥയിലേക്കാണ് ഭൂമിയുടെ ഭൂരിഭാഗം പ്രദേശങ്ങളും എത്തിച്ചേരുകയെന്നാണ് UNCCD executive secretary Ibrahim Thiaw പറഞ്ഞത്. അപ്പം മഴക്കാലങ്ങൾ തമ്മിൽ ഇടവേളകളുണ്ടല്ലോ മഴ പെയ്യുന്നതിന്. അപ്പം ആ ഇടവേളകൾ വർദ്ധിക്കുകയും അതുപോലെ വരൾച്ച സ്ഥിരമാകുകയും ചെയ്യുന്നതോടെയാണ് ഈ പ്രദേശങ്ങളെല്ലാം, ഭൂമിയുടെ ഭൂരിഭാഗം പ്രദേശങ്ങളും വരൾച്ചയിലേക്ക് എത്തിച്ചേരുകയെന്നാണ് യൂസിം ഈ റിപ്പോർട്ട് എക്സിക്യൂട്ടീവ് സെക്രട്ടറി ഇബ്രാഹിം തിയാവ് പറയുന്നത്. വരൾച്ച ബാധിച്ച പ്രദേശങ്ങൾക്ക് സാധാരണഗതിയിലേക്ക് തിരിച്ചെത്താനുള്ള ശേഷി നഷ്ടമാകും. അപ്പൊ ഈ വരൾച്ച ഇപ്പൊ ബാധിക്കുകയാണെങ്കിൽ ആ പ്രദേശങ്ങൾക്ക് പിന്നീട് ആ പഴയ സ്ഥിതിയിലേക്ക് വരാനായിട്ട് കഴിയില്ല.
ഉം. പൂർവ്വസ്ഥിതിയിലോട്ട് വരാൻ പറ്റില്ല.
നിലവിൽ വരൾച്ചയുള്ള പ്രദേശങ്ങൾ കാലാവസ്ഥാ മാറ്റങ്ങൾക്കനുസരിച്ച് സാധാരണഗതിയിലെത്തുന്ന പ്രക്രിയയാണ് ഭൂമിയിലെ മനുഷ്യന്റെ നിലനിൽപ്പിന് ആധാരമെന്നും അദ്ദേഹം പറഞ്ഞു.
ഉം.
അപ്പൊ എന്താണേലും അതൊരു
അതായത് ഇപ്പോൾ വേനൽക്കാലം വരാൻ നേരത്ത് ഫുള്ള് വറ്റി വരണ്ട് ഉണങ്ങിയാലും മഴക്കാലം വരുമ്പോൾ നമ്മൾ വീണ്ടും ആ പഴയ അവസ്ഥയിലോട്ട് വരുമല്ലോ.
അതെ, വറ്റി നമ്മൾ വെള്ളത്തിനൊക്കെയാണെങ്കിലും ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഉം ഉം ഉം.
പക്ഷെ ആ ഒരു സംഭവം ഇല്ലെങ്കിൽ മൊത്തത്തിൽ ഇത് നശിച്ചു പോകുന്നുള്ള രീതിക്കല്ലേ.
അതെ. അപ്പം മഴക്കാലങ്ങൾ തമ്മിലുള്ള ഇടവേളകൾ കുറയുകയും വലുതാകും.
ഉം.
അതുപോലെ വരൾച്ച സ്ഥിരപ്പെടും എന്നാണ് പറയുന്നത്.
ഭൂമിയിൽ മനുഷ്യന്റെ നിലനിൽപ്പിന്റെ ആധാരം എന്ന് പറയുന്നത്, ഇപ്പം നമുക്ക് ഒരു വരൾച്ച വന്നാലും അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു മഴക്കാലം വരുമ്പോൾ നമുക്കുള്ള ജലം നമുക്ക് ആവശ്യമുള്ള, ഇപ്പം മഴവെള്ള സംഭരണിയാണെങ്കിൽ പോലും അതിനകത്ത് വരെ നമ്മൾ ശേഖരിച്ച് വെക്കും.
ഉം ഉം ഉം
പക്ഷെ അങ്ങനത്തെ ഒരു സംഭവം മാറിയും മറിച്ചും അങ്ങനത്തെ ഒരിത് വരാതിരിക്കുമ്പോൾ നമ്മുടെ നിലനിൽപ്പിനെ അത് നന്നായിട്ട് ബാധിക്കുമെന്നാണ്.
ഉം. അതെ.
വറ്റി വരണ്ട് ഉണങ്ങി ഒന്നുമില്ലാത്തൊരവസ്ഥ.
ഉം ഉം
അപ്പോൾ ഒരു 3 പതിറ്റാണ്ടിനുള്ളിൽ ഭൂമിയുടെ ഭൂരിഭാഗവും തരിശാകുമെന്നുള്ളതാണ് പറഞ്ഞു വരുന്നത് അല്ലേ?
ഉം. പറഞ്ഞു വരുന്നത്. അപ്പം വെള്ളമില്ലാത്ത അവസ്ഥ നമുക്കറിയാലോ.
അതെ, വെള്ളമില്ലാതെ ഒരു നിമിഷം ഒരു കാര്യത്തിനും അല്ല, ഏറ്റവും അത്യാവശ്യമുള്ളത് മനുഷ്യരുടെ പ്രവർത്തികൾ കൊണ്ട്.
അപ്പം ഉം. അതെ അതെ. പ്രവർത്തികൾ കൊണ്ടാണ് ഭൂരിഭാഗവും ഇങ്ങനെ വരുന്നത്.
ഓക്കെ, അപ്പൊ ആ ഒരു വിധത്തിൽ
ഭൂരിഭാഗം തരിശാകുമ്പോഴത്തേക്കിനും എല്ലാവർക്കും അത് വലിയൊരു പ്രതിസന്ധിയായിരിക്കും.
അതെ, ഇപ്പൊ ഒരു ഭാഗത്ത് തരിശാകുമ്പോൾ അത് മറ്റുള്ളവരെ ഇപ്പോൾ വെള്ളമുള്ള ഭാഗത്തോട്ട് ആശ്രയിക്കാൻ തുടങ്ങും.
ഉം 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 ഉം.
അപ്പൊ അവിടെയും പ്രശ്നങ്ങളാവും.
അതെ.
അങ്ങനെ മൊത്തത്തിൽ വലിയൊരു ദുരന്തത്തിലേക്ക് പോകുന്ന ഒരു ദുരന്ത മുന്നറിയിപ്പ് പോലെ.
ഉം. അതെ. ദുരന്തമാകും. ഉം.